ശരിയാവില്ല. എന്താ പെണ്ണെ, ഫോട്ടോ എടുത്തിട്ട്.
ദേ ഞങ്ങളിന്ന് ഇലയിലൊന്നും ഉണ്ണുന്നില്ല. കണ്ടില്ലേ, ഇന്നത്തെ ഭക്ഷണമാണത്. അപ്പം ഞാൻ വേറെ ഒന്നും വെച്ചിട്ടില്ല. ഒരവിയൽ, ഒരു തോരൻ, ഒരു എരിശ്ശേരി, മത്തങ്ങ, അത്ര മാത്രം. പിന്നെ പപ്പടം. ഓക്കെ. വേദനകളുടെ ഒരു ഓണമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. നല്ലോണം ഓണം കൊള്ളാനൊക്കെ ഇരുന്നായിരുന്നു. കൊല്ലത്ത് ഞങ്ങൾ പോയി തിരിച്ച് വന്ന് മരണമൊക്കെ ആയി. ഇപ്പോൾ ഇങ്ങനൊരു ഓണമായി. അടുത്ത ഓണം നല്ലതാവാൻ പ്രാർത്ഥിക്കാം. Okay, thank you. Onam കൊള്ളുന്ന എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഓണം കൊള്ളുക, ഹാപ്പിയായിട്ടിരിക്കുക, ആർക്കും ആപത്തൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you.